Hi friends, welcome back to Sana's channel. ഇന്ന് ഞാൻ ഇതുവരെ എൻ്റെ ചാനലിൽ ഉണ്ടാക്കാത്തൊരു സൂപ്പർ ഫുഡ് ഐറ്റവുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. ഇതാണ് ഫൂൽ മഖാന അഥവാ ലോട്ടസ് സീഡ്സ്. നമ്മൾ മലയാളത്തിൽ ഇതിനെ താമര വിത്തുകളെന്ന് പറയും. ഒരുപാട് ഗുണങ്ങളടങ്ങിയൊരു സീഡാണിത്. ഇതിൻ്റെ ഗുണങ്ങളൊക്കെ ഞാൻ പോകെ പോകെ പറയാം. ഈ ലോട്ടസ് സീഡ്സ് വെച്ച് രണ്ട് റെസിപ്പി ഞാനിവിടെ ഉണ്ടാക്കി കാണിക്കുന്നുണ്ട്. അതിലേക്കായിട്ടൊരു വലിയ ബൗൾ നിറയെ മഖാന തട്ടിയെടുക്കുകയാണ്. ഇതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് അറിഞ്ഞാൽ നിങ്ങളിത് ഡെയിലി യൂസ് ചെയ്യാൻ തുടങ്ങും. കാരണം അത്രയേറെ ഗുണങ്ങളാണ് ഈ ലോട്ടസ് സീഡ്സിനുള്ളത്. ഇനി ഈ മഖാന റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു ഫ്രൈ പാൻ ലോ ഫ്ലെയിമിൽ വെച്ച് അതിലേക്ക് ഈ മഖാന തട്ടിക്കൊടുത്ത് ഒരു അഞ്ചോ ആറോ മിനിറ്റ് ഇങ്ങനെ ഒന്ന് റോസ്റ്റ് ചെയ്താൽ മതി. ഇതിൻ്റെ പാകത്തിന് കിട്ടും. ഇത് പാകമാണെന്ന് അറിയുന്നതിന് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതേപോലെ കയ്യിലെടുത്ത് പൊട്ടിക്കുമ്പോൾ ഇത് പൊടിഞ്ഞു വരണം. ഇത് നല്ല റോസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഇരിക്കട്ടെ. ആദ്യം ഞാൻ ഉണ്ടാക്കുന്നത് റൈത്തയാണ്. അതിലേക്കായിട്ട് കുറച്ച് ചേരുവകൾ തയ്യാറാക്കാനുണ്ട്. ഒരു പാൻ ലോ ഫ്ലെയിമിൽ സ്റ്റൗവിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. അതിലേക്ക് കാൽ സ്പൂൺ കടുകും അതുപോലെ കാൽ സ്പൂൺ ജീരകവും ചേർത്ത് കൊടുക്കണം. അതൊന്ന് മൂത്ത് പൊട്ടി വരുമ്പോഴത്തേക്കും അതിലേക്ക് ഒരു മീഡിയം സൈസ്ഡ് ഒനിയൻ സ്ലൈസ് ചെയ്തതും പിന്നെ രണ്ട് ഗ്രീൻ ചില്ലി ചോപ്പ് ചെയ്തും ചെറിയൊരു ഇഞ്ചി ചോപ്പ് ചെയ്തതും അതുപോലെ കുറച്ച് ക്യാപ്സിക്കവും ചേർത്ത് കൊടുക്കണം. ഇതൊന്ന് രണ്ടോ മൂന്നോ മിനിറ്റ് മാത്രം വഴറ്റിയാൽ മതി. കൂടുതൽ കുക്കാവേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ച് ആവുക, അത്രമാത്രം മതി. ഇവിടെ പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. കൂടെ തന്നെ ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുതേ. അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. ഇനി ഒരു വലിയ ബൗളെടുത്ത് അതിലേക്ക് ഏകദേശം ഇരുന്നൂറ് മില്ലിയോളം വരുന്ന നല്ല പുളിയില്ലാത്ത കട്ടത്തൈര് ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. നല്ലതുപോലെ അടിച്ചെടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. വെള്ളം വളരെ കുറച്ച് വേണം ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഈ അടിച്ചു വെച്ച തൈരിലേക്ക് കുറച്ച് ചേരുവകൾ ചേർത്ത് കൊടുക്കണം. രുചിക്കനുസരിച്ച് കുറച്ച് റോക്ക് സാൾട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കാൽ സ്പൂൺ ജീരകപ്പൊടി, കാൽ സ്പൂൺ കുരുമുളക് പൊടി, കാൽ സ്പൂൺ മുളക് പൊടി, പിന്നെ നേരത്തെ വഴറ്റി വെച്ച ആ വെജിറ്റബിൾസും ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഈ ലോട്ടസ് സീഡ്സിൽ ഒരുപാട് മൈക്രോ ന്യൂട്രിയൻസ് ഉണ്ട്, മിനറൽസ് ഉണ്ട്, അതുപോലെ ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, പിന്നെ വെയിറ്റ് ലോസ് ചെയ്യാൻ സഹായിക്കുന്നു, കൂടാതെ ബ്ലഡ് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നു. അങ്ങനെ ഒരുപാടുണ്ട് ഗുണങ്ങൾ. റൈത്ത ആയതുകൊണ്ട് ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിത് വേണ്ടെങ്കിൽ ഒഴിവാക്കാം. എല്ലാം നല്ലതുപോലെ മിക്സ് ആക്കിയതിന് ശേഷം ഇനി ഇതിലേക്ക് നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച ലോട്ടസ് സീഡ്സ് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ കാണിക്കുന്ന ഈ ബൗളിലുള്ള എല്ലാം ചേർത്ത് കൊടുക്കുന്നില്ല, അതിൻ്റെ പകുതി മാത്രമേ എടുക്കുന്നുള്ളൂ.
ഈ ലോട്ടസ് സീഡ്സ് വിത്തായിട്ടല്ല നമുക്ക് കിട്ടുന്നത്, പാക്കറ്റിൽ പഫ് ചെയ്താണ് കിട്ടുന്നത്. നമ്മൾ പോപ്കോണൊക്കെ വാങ്ങിക്കില്ലേ, അതുപോലെയാണ്. അതിനെ ഒന്ന് ചൂടാക്കി എടുക്കുമ്പോഴാണ് കുറച്ചുകൂടെ നല്ല റോസ്റ്റായിട്ട് കിട്ടുന്നത്. ഈ മഖാനയിൽ നല്ല ഫൈബർ കണ്ടന്റ് ഉണ്ട്, അതുപോലെ പൊട്ടാസ്യം കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഡയബറ്റിക്സും ബി പി ഉള്ളവർക്ക് ഇത് നല്ലൊരു ഫുഡാണ് കഴിക്കാൻ. മഖാന റൈത്ത റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം കുറച്ച് ഡെക്കറേഷനൊക്കെ നടത്താം. ഇതിൻ്റെ മുകളിലേക്ക് ഡെക്കറേഷന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് സവാള സ്ലൈസ് ചെയ്തത് വിതറി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടിയും തൂകി കൊടുക്കുന്നുണ്ടേ. അങ്ങനെ മഖാന റൈത്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായോ? വളരെയധികം ഹെൽത്തിയായൊരു റെസിപ്പിയാണ്. അതുപോലെ തയ്യാറാക്കിയ ഉടനെ തന്നെ കഴിക്കുകയാണെങ്കിൽ ഇത് കുറച്ച് ക്രിസ്പി ആയിട്ടിരിക്കും മഖന. കുറച്ച് കഴിയുമ്പോഴത്തേക്കും അതൊന്ന് കുതിരും. എന്നാലും ഇതിൻ്റെ ഗുണവും രുചിയൊന്നും നഷ്ടപ്പെടുകയില്ല. ഇനി അടുത്ത റെസിപ്പിയിലേക്ക്. ഇത് നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച മഖനയുടെ ബാക്കിയാണ്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, അതുപോലെ ഉപ്പ് ആവശ്യത്തിന്, കുറച്ച് ജീരകപ്പൊടി, ചാട്ട് മസാല, പിന്നെ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഒരു സ്പൂൺ വെച്ച് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ റോസ്റ്റ് ചെയ്തെടുക്കണം. ഇത് ഇതിൽ കവറായിട്ട് വരണമെങ്കിൽ ഒന്ന് ചൂടാക്കേണ്ട ആവശ്യമുണ്ട്, കാരണം ഇത് തണുത്തിരിക്കുകയാണ്. മസാല മഖാനയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു പാൻ ലോ ഫ്ലെയിമിൽ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ മസാല മിക്സ് ചെയ്ത ഈ ലോട്ടസ് സീഡ്സ് ഇതിലേക്ക് തട്ടി കൊടുക്കണം. ഒരു മൂന്നോ നാലോ മിനിറ്റിനുള്ളിൽ തന്നെ ഇത് റോസ്റ്റായി വരും. അപ്പോൾ ഇതിലേക്ക് ഈ മസാല ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മസാലയുള്ള ഭാഗത്ത് മാത്രം ഒരു കുറച്ചൊരു ഓയിൽ, ഒരു ചെറിയൊരു സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഒരു മൂന്ന് മിനിറ്റോളം ഒന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോഴത്തേക്കും ഈ മസാലയൊക്കെ ഇതിൽ നന്നായിട്ട് പിടിക്കും. മസാല മഖന റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ തയ്യാറാക്കിയ രണ്ട് ഹെൽത്തി റെസിപ്പിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ലൈക്ക് തരണം. അതുപോലെ നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം, അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.